ഒന്നുമില്ല, ചെറുതായിട്ട് പറഞ്ഞത്.
ഞാൻ കുറച്ച് ബാക്കോട്ടൊക്കെ.
ആ, വേണ്ട.
ഓക്കെ, സോ ഞാൻ തന്നെ.
ആ.
ഓ,
എന്താണ് പറയാനുള്ളത്? ബിഗ് ബോസ് ഫൈനലൊക്കെയാണ്.
ബിഗ് ബോസ് ഫൈനലാണ്. എല്ലാവർക്കും ഓൾ the very.
കണ്ണാടി ഒന്ന് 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 മാറ്റാം, റിഫ്ലക്ഷൻ അടിക്കുന്നു.
ആ, ബിഗ് ബോസ് ഫൈനലിൽ എല്ലാവർക്കും, ഇപ്പോൾ ഫൈനലിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the very best. ആര് വിൻ ചെയ്താലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ വിൻ ചെയ്യട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. പിന്നെന്താ, സൈബർ ബുള്ളിംഗ് ഒന്നും ഇല്ലാതെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
ഈ ടോപ്പ് ഫൈവിലെത്തിയ കണ്ടസ്റ്റന്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു, നല്ല ഗെയിമർ നമുക്ക്.
അങ്ങനെയല്ല, എല്ലാവരും നന്നായിട്ട് ഗെയിം ചെയ്യുന്നുണ്ട്. അങ്ങനത്തുള്ളവരാണല്ലോ ടോപ്പ് ഫൈവിൽ എത്തുക.
അതെ. ആ ആ
അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ ജാസ്മിൻ ആണെങ്കിലും ജിൻഡോ ചേട്ടനാണെങ്കിലും അർജുൻ ആണെങ്കിലും ഋഷി ആണെങ്കിലും എല്ലാവരും, അഭിഷേക് ആണെങ്കിലും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
ഒരു നല്ല ഗെയിമർ എന്നുള്ള രീതിയിൽ ആരെ തോന്നിയത് ദിൽഷയ്ക്ക്?
അതാ ഞാൻ പറയുന്നത്, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
ആ.
എല്ലാവരും നല്ല ഗെയിം. ലൈക്ക് ഒബ്വിയസ്ലി ഇതിലിപ്പോൾ നമ്മൾ ടാസ്കുകൾ കൂടാതെയുള്ള കുറേ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാവരും ഓരോരോ രീതിയിൽ നല്ല രീതിയിൽ ഷൈൻ ചെയ്യുന്നുണ്ട്.
ദിൽഷ, ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഒരു ലേഡി ബിഗ് ബോസ് ഉണ്ടാവും. അപ്പൊ ദിൽഷ ഈ ചരിത്രത്തിലെ ആദ്യത്തെ ലേഡി ബിഗ് ബോസ് ആണ്. അപ്പൊ ഇനിയും ഒരു ലേഡി ബിഗ് ബോസ് കൂടി, ജാസ്മിൻ ചരിത്രം തിരുത്തി കുറിക്കോ?
ഉണ്ടാവട്ടെ, നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്. ഇപ്പം ലേഡി ബിഗ് ബോസ് ആണെങ്കിലും ഇപ്പം ആര് ബിഗ് ബോസ് വിൻ ചെയ്യുകയാണെങ്കിലും ഞാൻ ഇപ്പോഴും ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ട്രോഫി എന്ന് പറയുന്നത്
ഇല്ല ഇല്ല, പറഞ്ഞോ.
അതിന് അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. പിന്നെ അത് അത്ര ഈസി അല്ല അത് വിൻ ചെയ്യാന്നുള്ളത്. അപ്പം അതിപ്പോൾ ആർക്ക് കിട്ടുകയാണെങ്കിലും അത് എന്താ പറയുക, അത് അതിൻ്റെതായൊരു വാല്യൂ ഉണ്ട് ആ ട്രോഫിക്ക്. ഞാൻ അത് എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നൊരു ട്രോഫിയാണത് ആക്ച്വലി.
ദിൽഷ ഗെയിം കളിച്ചതിൻ്റെ കൂടെ തന്നെയാണ് ജാസ്മിനെയും കളിക്കുന്നതെന്നൊരു ടോക്കുണ്ട്.
ആരാ പറഞ്ഞ?
അല്ല, സോഷ്യൽ മീഡിയക്കകത്തൊരു ടോക്കുണ്ട്.
ഓ,
അപ്പം ഇത് കാണുന്നില്ലേ? ബിഗ് ബോസ് കാണുന്നില്ലേ?
എനിക്കറിയില്ല, കാരണം ഞാൻ അങ്ങനെ എല്ലാ എപ്പിസോഡുകളും കണ്ടിട്ടില്ല. ഞാൻ കുറച്ച് കുറച്ചേ കാണാറുള്ളൂ.
എന്തായാലും കണ്ടിട്ടുള്ള എപ്പിസോഡ് വെച്ച്.
പക്ഷെ എനിക്ക് തോന്നുന്ന എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈവൻ ജാസ്മിൻ ആണെങ്കിലും നല്ല ആക്റ്റീവായിട്ടൊക്കെ. ഞാനിപ്പോൾ ചില ചില വീഡിയോസൊക്കെ കാണുമ്പം ആൾ ഭയങ്കര ആക്റ്റീവാണ്. അതൊക്കെ നല്ല കാര്യമല്ലേ?
അതെ അതെ.
അല്ല, അപ്പൊ അതിനകത്ത് ജാസ്മിൻ ഈ ഗബ്രി കോംബോ ഒക്കെ ഉണ്ട്, പുറത്ത് വന്നിട്ട് കുറെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ
എനിക്ക് ഫ്ലൈറ്റിന് സമയമായി.
ഇല്ല, പറഞ്ഞോ, സമയമുണ്ട്, 10 മിനിറ്റ്.
അല്ല, ഫ്ലൈറ്റ് പോകും. അപ്പൊ അതൊക്കെ ശരിക്കും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ അങ്ങനത്തെ കാര്യം?
എന്താ
ഈ ജാസ്മിൻ ഗബ്രി കോംബോന്റെ വിഷ്വൽസ് ഒക്കെ പുറത്ത് വരുന്നുണ്ടല്ലോ, ഈ ഇരിക്കണതും കെട്ടിപ്പിടിക്കണതൊക്കെ. അപ്പൊ അത് ജീവിതത്തിലേക്ക് ബാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് ഇപ്പം ഞാനെന്താ പറയാ?
അല്ല, എന്നാലും ദിൽഷ നല്ല രീതിയിൽ സോഷ്യലി സൈബർ അറ്റാക്ക് നേരിട്ടൊരു വ്യക്തി കൂടിയാണ്.
അല്ല, ഞാൻ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട്. ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാലും എനിക്കറിയാം ഒബ്വിയസ്ലി ഒരുപാട് പേര് സൈബർ അറ്റാക്കിന് ഇരയാവാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ലൈക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ കൂടുതൽ മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെടാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത്. അപ്പം ഒരുപാട് ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെ വേദനിപ്പിക്കാതിരിക്കുക. കാരണം ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് കിട്ടിയൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. ഈവൻ എൻ്റെ ഫാമിലി പോലും ഒന്നും ചെയ്യാത്ത അവർ പോലും കുറേ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ സീസൺ കഴിഞ്ഞ് ഇറങ്ങുവാൻ വരുന്നവർക്ക് ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം സീരിയസ് ആയിട്ട്. കാരണം അതത്ര ഈസി അല്ല. അങ്ങനെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ ഇറങ്ങി വരാന്നുള്ളത് പറയുന്നത് അത്ര വലിയ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം
ഈ വിജയികളെ ഒത്തുകളിയോടെയാണ് വിജയിപ്പിക്കുന്നതെന്നൊരു ടോക്കുണ്ട്. അതൊക്കെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ?
എന്തൊക്കെ ലൈക്ക് എൻ്റെ ലൈക്ക് ഓഡിയൻസ് ആണ്, ഓഡിയൻസിൻ്റെ വോട്ടിൻ്റെ പ്രകാരമാണ് നമ്മൾ എന്തായാലും ഇപ്പോൾ ഒരു വിന്നറിനെ നമ്മൾ പ്രഖ്യാപിക്കുന്നതല്ലേ.
അല്ല, പലരും ആണെങ്കിൽ ഇതിനകത്ത് കണ്ടസ്റ്റന്റ് ആയിട്ട് വന്ന പലരും ആണെങ്കിൽ ഇതിനകത്താണെങ്കിൽ പുറത്ത് വന്ന് മീഡിയാസിനെ പ്രസ് മീറ്റ് അടക്കം വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഈവൻ എൻ്റെത് എനിക്ക് സത്യത്തിൽ അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഞാനൊക്കെ ഇപ്പം എൻ്റെ സീസണിലാണെങ്കിലും ഞാൻ വന്നു, അവിടെ 100 ഡേയ്സ് നിന്നു. അവിടെ എനിക്ക് വേറൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാനവിടെ ഒരു ഇത് it's A game show, ഇതൊരു ഗെയിം ഷോ ആണ്. അതിന് അതിൻ്റേതായ രീതിയിൽ എടുക്കുക, നമ്മൾ വരിക, നമ്മളുടെ പാട്ട് ചെയ്യുക, തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ.
ഈ ബിഗ് ബോസിനെതിരെയുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ വെറുതെ ആണെന്നാണ് യഥാർത്ഥത്തിൽ തോന്നുന്നത്.
എന്താ ഇത് സ്ക്രിപ്റ്റ്
ഈ പറഞ്ഞിട്ടുള്ള പല സ്ക്രിപ്റ്റഡ് ആണ് അതിൻ്റെ അകത്ത് കുറെ.
അല്ല, ഞാൻ പലതും സത്യത്തിൽ കേട്ടിട്ടില്ല, കുറേ കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല. പിന്നെ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ അവിടെ കയറി കഴിഞ്ഞിട്ട് ഒരു തേർഡ് പേഴ്സണായിട്ട് എനിക്ക് വേറൊരു കോണ്ടാക്റ്റും അവിടെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഇത്ര കണ്ടസ്റ്റൻറ്റിനെ അവിടെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ 100 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു തേർഡ് പേഴ്സണെ കാണുന്നത്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഒരാൾ ഒരു സ്ക്രിപ്റ്റ് തന്നിട്ടില്ല ആക്ച്വലി, ഇത് പ്രകാരം ചെയ്യുമെന്നുള്ളത്. പിന്നെ ഒബ്വിയസ്ലി അവർക്ക് അവരുടേതായ ഇപ്പം ഗെയിമിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു ടാസ്ക് വരുമ്പോഴും അവർക്ക് അവരുടേതായ ഒരു രീതികളും കാര്യങ്ങളും ഉണ്ടാവും. അതെന്തായാലും ഉണ്ടാവല്ലോ. അങ്ങനത്തെ ഇതല്ലേ
ഇപ്പൊ ഈ അഖിൽ മാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നില്ലേ?
എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്.
ഈ പറഞ്ഞ പോലെ അതിൻ്റെ അകത്തൊരു തേർഡ് പാർട്ടി യഥാർത്ഥത്തിൽ ലോബിയായിട്ട് അതിൻ്റെ അകത്ത് എന്ത് പ്രവർത്തിക്കുന്നുണ്ട്, ബിഗ് ബോസിലെ പല കണ്ടസ്റ്റന്റിനെയും ജയിപ്പിക്കാനും കാര്യം.
എനിക്കറിയില്ല, മേ ബി ആൾക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടായിട്ടുണ്ടാവാം. എനിക്ക് ഇല്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ ഒരു ഇതില്ലല്ലോ. എനിക്ക് സത്യത്തിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അറിയുള്ളൂ.
ആര് വിന്നറാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ആരാണെങ്കിലും എന്താ പറയുക, നല്ലൊരു ഡിസേർവ് ചെയ്യുന്ന ഒരാൾ വിൻ ചെയ്യട്ടെ. കാരണം നാളെ ഇനി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഡിസേർവിങ് അല്ലാത്ത ഒരാൾക്കാണ് ട്രോഫി കിട്ടിയെന്നുള്ളൊരു സംഭവം കേൾക്കുന്നതിനേക്കാളും നല്ലത് ഡിസേർവ് ചെയ്യുന്ന ഒരാൾ വിൻ ചെയ്യട്ടെ. എന്തായാലും ഓൾ the very best. ഈ ഇപ്പോൾ നിൽക്കുന്ന ടോപ്പ് 5-ൽ എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the very best.
Dilsha ഒരു Question കൂടെ. ഈ എന്തിനാ ബിഗ് ബോസിനകത്ത് കയറുന്നതിന് മുമ്പാണെങ്കിൽ ഈ എന്താണ് കണ്ടസ്റ്റൻസുകളെല്ലാം ഈ മെന്റലിസ്റ്റിനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കയറുന്നത്, നിങ്ങളുടെ ഇതുവരെയുള്ള സ്റ്റോറികളും മറ്റും അയാളോട് പറഞ്ഞിട്ടാണ് കയറുന്നതെന്ന് മറ്റും ഒരു ഇതുണ്ട്. ഇതിനകത്തുനിന്ന് എന്തിനാ ബിഗ് ബോസിൽ നിന്ന് വന്നൊരു വ്യക്തി തന്നെ പറഞ്ഞതാണ്. അപ്പൊ അത്തരത്തിലെന്തെങ്കിലും
എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ അവിടെ ഉള്ളൊരു ഡോക്ടറിനെ കണ്ടിട്ടുള്ളൂ. അതും അവിടെ ഗെയിം കളിച്ചിട്ട് എൻ്റെ കാല് മുറിഞ്ഞിട്ടോ കൈ ഒടിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലാതെ എനിക്ക് മെന്റൽ പ്രഷറും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലോ എനിക്ക് അതിനുള്ള ടാബ്ലറ്റോ അങ്ങനെ ഒന്നും എടുക്കേണ്ട അവസ്ഥ എനിക്ക്
അല്ല അല്ല അവര് ഫുൾ അല്ലല്ല
ദിൽഷ, ഈ
വന്നിട്ടില്ല.
അല്ല പുള്ളിക്കാരൻ ഇതിനകത്ത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടസ്റ്റന്റുകളെല്ലാം ഇതിനെ കയറുന്നതിന് മുമ്പ് ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ഇതേപോലെ ആണെങ്കിൽ മെന്റലിസ്റ്റ് പോലുള്ള ആൾക്കാരെ ഡോക്ടേഴ്സിനെ അതിനെ ഇവരുടെ ജീവിതം മൊത്തം ആണെങ്കിൽ ഇതുവരെയുള്ള ലൈഫുകൾ പറഞ്ഞിട്ടാണ് അതിനകത്തോട്ട് കയറ്റുന്നതെന്നൊരു തോന്നുന്നുണ്ട്.
അപ്പോൾ അതിനുകൂടെ ആണെങ്കിൽ ഗെയിമുകളും അതിലൂടെ ഗെയിമുകളും കാര്യങ്ങളും ടാർഗറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു ടോക്കുണ്ട്.
അല്ല, അതിപ്പം എനിക്കിതിൻ്റെ പിന്നിൽ എന്താണ്, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരുപാട് ഇങ്ങനെ ആഴ്ന്നിറങ്ങിപ്പോയി നോക്കിയിരുന്ന ഒരാളല്ല. ഈവൻ ബിഗ് ബോസ് ഹൗസിൽ പോകുന്ന ടൈമിൽ പോലും ഞാൻ ഒരുപാട് പ്രിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ ഇതിങ്ങനെ കളിക്കണം അങ്ങനെ കളിക്കണം, ഞാൻ അങ്ങനെ ഒന്നും പോയൊരു വ്യക്തിയല്ല. എനിക്കിങ്ങനെ ഓഫർ വന്നു, ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാനും നിന്നില്ല. ഞാൻ പോയി എൻ്റെ കാര്യം ചെയ്തു തിരിച്ചു വന്നു. അതുകൊണ്ട് ഞാൻ അത്രയും ആഴത്തിലോട്ട് അതിൽ ഇറങ്ങിയിട്ടില്ല. അപ്പം അത് ഇറങ്ങിയവർക്കേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. മേ ബി അവരത് കണ്ടുപിടിച്ചതിൽ ശരിയും ഉണ്ടാവാം തെറ്റുണ്ടാവാം, സത്യത്തിൽ എനിക്കറിയില്ല.
ഈ 100 ദിവസം നിന്ന്.
എൻ്റെ ഫ്ലൈറ്റിൻ്റെ സമയമായി.
Thank you, thank you.